നമ്മുടെ Pamban പാലത്തിൻറെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് വല്ല പിടിയുണ്ടോ? നമ്മുടെ രാജ്യത്ത് കടലിന് മുകളിലൂടെ, ദേ കണ്ടില്ലേ, കടലാണ്, കടലിന് മുകളിലൂടെ പണി കഴിപ്പിക്കപ്പെട്ട ആദ്യത്തെ പാലമാണ് ദേ ഈ കാണുന്നത്, Pamban പാലം. ഈ കാണുന്നത് ബംഗാൾ ഉൾക്കടലാണ്. ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ ദേ രണ്ട് കിലോമീറ്ററാണ് ഈ പാലത്തിന്റെ നീളം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്, അതായത് ഒരു നൂറ് നൂറ്റിപ്പത്ത് കൊല്ലം മുമ്പ് പണി കഴിപ്പിക്കപ്പെട്ട പാലമാണ് ദേ ഈ കാണുന്ന, ഈ ഫസ്റ്റ് കാണുന്ന പാലം, റെയിൽവേ ബ്രിഡ്ജ്. ഇത് ദേ ഈ കാണുന്ന കണ്ടില്ലേ, ഇതൊരു ദ്വീപാണ്. കണ്ടില്ലേ കണ്ടില്ലേ ഫുള്ള് കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപാണ് Rameswaram ഐലൻഡ്. Pamban ദ്വീപാണ് ഈ കാണുന്നത്. അതായത് തമിഴ്നാട്ടിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്, പക്ഷേ ഈ കാണുന്നത് Pamban ദ്വീപാണ്. Rameswaram ഈ ദ്വീപിലാണ് വരുന്നത്. അപ്പൊ ഈ Pamban ദ്വീപിനെ ആ കാണുന്നതാണ് തമിഴ്നാടിന്റെ മെയിൻലാൻഡ്. നമ്മുടെ ഇന്ത്യയുടെ മെയിൻലാൻഡ് വരുന്നതൊക്കെ അവിടുന്ന് അങ്ങോട്ടാണ്. അപ്പോൾ തമിഴ്നാടിന്റെ മെയിൻലാൻഡുമായിട്ട് കടലിനാൽ വേർപെട്ട് കിടക്കുന്ന ഈ Pamban ദ്വീപിനെ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണത് ഈ കാണുന്ന പാലം പണി കഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് നിർമ്മാണം ആരംഭിച്ച് തൊള്ളായിരത്തി പതിനാലില് വെറും മൂന്ന് വർഷം കൊണ്ടാണ് ഈ കാണുന്ന രണ്ട് കിലോമീറ്റർ നീളം വരുന്ന അതിഗംഭീരമായ ഈ പാലത്തിന്റെ പണി പൂർത്തിയായത്. ഇപ്പൊ നിലവിലെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഈ പാലം എന്തായി, തൊള്ളായിരത്തി പതിനാലിലാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം, ആദ്യത്തെ വണ്ടി ഓടുന്നത്. അതായത് ഇപ്പൊ എത്ര കൊല്ലമായി, നൂറ്റിപ്പത്ത് കൊല്ലം പഴക്കം വന്നപ്പോ എന്തായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ട് കൊല്ലം മുമ്പ് ഈ പാലത്തിലൂടെയുള്ള ട്രെയിൻ ഗതാഗതം അവസാനിപ്പിച്ചു. എന്നിട്ടിപ്പോ ദേ പുതിയ പാലം തൊട്ടപ്പുറത്ത് പാരലായിട്ട് അതിന് സമാന്തരമായിട്ട് അതേ കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ തന്നെ നീളം വരുന്നുണ്ട്. പുതിയ പാലത്തിന്റെ പണി ദേ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്, പുതിയ പാലത്തിന്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തത്. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പൊ ജൂൺ അവസാനമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് ഈ വർഷം അവസാനമാകുമ്പോഴത്തേനൊക്കെ ഉദ്ഘാടന കർമ്മം ഉണ്ടാവുന്നൊക്കെയായിരുന്നു റെയിൽവേ അറിയിച്ചിരുന്നത്. പക്ഷേ ഇതിന്റെ വർക്ക് കണ്ടിട്ട് മിക്കവാറും ഉണ്ടാകാൻ സാധ്യതയൊന്നുമില്ല. അടുത്ത വർഷം ഒരു പകുതിയൊക്കെ ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ഒരു പകുതി മിക്കവാറും ആവുമെന്നാ തോന്നുന്നത്. ഇത് കണ്ടില്ലേ, ഈ പാലത്തിന്റെ ഏകദേശം സെൻട്രലായിട്ട് നമുക്കിത് ഇങ്ങനെ രണ്ട് ലീഫ് കാണാം. ഇത് ഇതൊരു കപ്പൽ ചാലാണ്. ഇപ്പൊ ബംഗാൾ കടലിലേക്ക് വലിയ വലിയ കപ്പലുകളൊക്കെ ദേ ഇതുവഴിയാണ്. ഇപ്പുറത്തും കടൽ തന്നെയാണ്. ഇതിപ്പോ ദേ ഇന്ത്യൻ ഓഷ്യനാണ്, ഇന്ത്യൻ മഹാസമുദ്രമാണ് ദേ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടത്തേക്കാൾ മനോഹരമായ കാഴ്ചകളാണ് ഈ സൈഡിൽ കാണുന്നത്. അപ്പൊ ഇന്ത്യൻ ഓഷ്യൻ അവിടുന്ന് വലിയ വലിയ കപ്പലുകളൊക്കെ വന്നിട്ട് ദേ ഇതുവഴിയാണ് ഇങ്ങനെ പാസ് ചെയ്താണ് അങ്ങനെ ബംഗാൾ കടൽ അങ്ങനെ ആ ഭാഗത്തേക്ക് പോകല്. അപ്പൊ ഈ വലിയ കപ്പലൊക്കെ വരുന്ന സമയത്ത് ഇത് രണ്ട് ലീഫ് കണ്ടില്ലേ, ഈ ലീഫ് ഇത് രണ്ടും എന്ത് ചെയ്യും, ഇത് ഈ സൈഡിലേക്കും പൊങ്ങും, ഇത് ഈ സൈഡിലേക്കും പൊങ്ങും. അത് ഓട്ടോമാറ്റിക് ഒന്നും അല്ല, മാനുവലായിട്ട് ലിവർ ഉപയോഗിച്ചുകൊണ്ട് പൊക്കിയാണ് സംഭവം ഇത് എന്താക്കുന്നത്, കപ്പലുകൾക്ക് കടന്നു പോകാൻ വേണ്ടി ഇത് പൊക്കി കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആ നമുക്കറിയാം തൊള്ളായിരത്തി പതിനാലിൽ ഈ പാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ പണിഞ്ഞ പാലമാണ്. അതായത് ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഇത് Pamban ദ്വീപ്. ഈ Pamban ദ്വീപ് കഴിഞ്ഞാൽ ഇതിന്റെ എൻഡിൽ അവിടുന്ന് ഒരു ഇരുപത്തിയേഴ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ശ്രീലങ്കയാണ്. അപ്പൊ ആ ശ്രീലങ്കയുമായിട്ടുള്ള വ്യാപാരവും കാര്യങ്ങളൊക്കെ പുരോഗമിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ പണിഞ്ഞതാണ്. അതായത് ഇപ്പോൾ ഇവിടെ തമിഴ്നാട്, നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നുള്ള തൊഴിലാളികൾ അവരെന്ത് ചെയ്യും, ഇവിടെ എത്തും, ഇവിടെ നിന്ന് എന്ത് ചെയ്യും, ഇങ്ങനെ പാലം പണിഞ്ഞത് കൊണ്ട് Pamban ദ്വീപിലേക്ക് അവരെ സുഖമായിട്ട് എത്തിക്കാൻ പറ്റും. അങ്ങനെ Pamban ദ്വീപിൽ നിന്ന് സിലോണിലേക്ക്, പഴയ ശ്രീലങ്കയിലേക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ തൊഴിലാളികളെ കപ്പലിൽ കൊണ്ടുപോകാൻ പറ്റും. വെറും ഇരുപത്തേഴ് കിലോമീറ്റർ ആണ് ഈ പാലത്തിന്റെ, ഈ ദ്വീപിന്റെ എൻഡ് ലാസ്റ്റ് പോയിന്റാണ് അരിച്ചൽമുനി എന്ന് പറയുന്ന പോയിന്റ്. അവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് എന്ത് ചെയ്യാം, അവർക്ക് അവരുടെ തൊഴിലാളികളെ എത്തിക്കാൻ പറ്റും. അവരുടെ തേയില വ്യാ തേയിലയും മറ്റു വ്യാപാരം കാര്യങ്ങളൊക്കെ പുരോഗമിപ്പിക്കാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ പാലം കൊണ്ടുവന്നത്. ഓൾറെഡി നൂറ്റിപ്പത്ത് വർഷം പിന്നിട്ടു. അപ്പൊ എന്തായി, ഇതുവഴി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനത്തെ ട്രെയിൻ ഇതുവഴി പാസ് ചെയ്ത് പോയത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. പിന്നെ ഇതിന്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, ഈ രണ്ട് ലീഫും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ബ്രിട്ടനിലാണ് ഇതിന്റെയൊക്കെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് എന്ത് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുകയാണ് ചെയ്തത്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് രണ്ട് ലീഫാണ്. ഈ ഒരു ലീഫ് സെന്ററാണ്. ഈ ലീഫ് ഇങ്ങോട്ട് മേളിലേക്കും പൊങ്ങും, ഇത് ഇങ്ങോട്ടും പൊന്തും. അപ്പൊ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു സൈഡ്, ഒരു ലീഫിന്റെ വൺ സൈഡ് വരുന്നത് തന്നെ നാനൂറ് ടണ്ണിന് മുകളിലാണ്. അതായത് ഒരു സൈഡ് ദേ ഇത്ര ഈ സെറ്റപ്പ് നാലായിരം കിലോഗ്രാമോളം അതിന് മുകളിലാണ് ഒരു സൈഡിന്റെ. ഇതിനും നാലായിരം കിലോഗ്രാം, ഇത് നാലായിരം കിലോഗ്രാം. ഇനിയിപ്പോ ദേ പുതിയ പാലത്തിലേക്ക് വരുമ്പോ ആ ച- കപ്പൽ ചാലിന്റെ അതേ സ്ഥലത്ത് തന്നെയാണ് പുതിയ പാലത്തിന്റെയും ആ ചാല് വരുന്നത്. ഇത് വേറെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിനു വേണ്ടിയുള്ള സെറ്റപ്പ് ഒക്കെ ദേ അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ വേർട്ടിക്കൽ ബ്രിഡ്ജ്, ഇന്ത്യയിലെ ആദ്യത്തെ വേർട്ടിക്കൽ ബ്രിഡ്ജ് ദേ ഇവിടെയാണ് വരാൻ പോകുന്നത്. അതായത് ആ സാധനമൊക്കെ എടുത്ത് ഇവിടെ ഫിക്സ് ചെയ്യും, വേർട്ടിക്കലായിട്ട് എന്ത് ചെയ്യും, കപ്പലൊക്കെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മുകളിലേക്ക് പോകും, കപ്പൽ പാസ് ചെയ്യും, താഴും. അങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെയാണ്. ആദ്യത്തെ വേർട്ടിക്കൽ ബ്രിഡ്ജാണിത് ഇത് ഈ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിന്നെ നമ്മുടെ Pamban ദ്വീപിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ Pamban ദ്വീപിലാണ് പ്രശസ്തമായ Rameswaram സ്ഥിതി ചെയ്യുന്നത് ഈ ദ്വീപിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച രാഷ്ട്രപതിയായിരുന്ന നമ്മുടെ ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നൊക്കെ അറിയപ്പെടുന്ന A P J Abdul Kalam sir, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലവും അദ്ദേഹം ജനിച്ച സ്ഥലവും ഇതേ ദ്വീപിൽ തന്നെയാണ്. അപ്പൊ നമ്മളിത് ഈ പാലമുള്ള ഈ സൈഡിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഭയങ്കര കാറ്റാട്ടോ. നം- സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ കാശ്മീരിലൊക്കെ പോയിട്ട് കാശ്മീരിന്റെ താഴ്വരകളിലെ മഞ്ഞ് നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടായിരിക്കും. മൂന്നാറിലും ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെ നമ്മൾ പോയിട്ട് അവിടുത്തെ തണുപ്പും മലനിരകളൊക്കെ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇത് നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും നമ്മൾ വന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ഇവിടെ വന്ന് നിൽക്കണം. എന്ത് കാറ്റാന്നറിയോ? അതൊന്ന് ആലോചിച്ച് നോക്കി. ഈ കാണുന്നത് എന്ത് നല്ല എന്താ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ നല്ല നീല നിറത്തിലുള്ള നല്ല മനോഹരമായ ബംഗാൾ ഉൾക്കടലിലെ വെള്ളം. ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇന്ത്യൻ ഓഷ്യൻ, ഇന്ത്യൻ മഹാസമുദ്രമാണ് ഇത് ഈ കാണുന്നത്. എത്ര മനോഹരമാണെന്നറിയോ ഇത്. ആ ഇഷ്ടംപോലെ വോയിസ് ഒക്കെ സത്യം പറഞ്ഞാൽ ഈ കാറ്റ് കൊണ്ട് മൈക്കൊന്നും യൂസ് ചെയ്യുന്നില്ല, ആ അത്ര ക്ലാരി വോയിസ് ഒക്കെ ചിലപ്പോൾ അങ്ങനെ ക്ലിയർ ആവത്തില്ല. കണ്ടില്ലേ എത്ര മനോഹരമാണെന്നറിയോ? നല്ല ചെറിയ ചെറിയ, ഞാൻ അപ്പുറത്തേക്ക് പോയിട്ട് എന്ത് ചെയ്യാം, ആ ഭാഗത്തെ കാഴ്ചകൾ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ചെറിയ ബോട്ടുകൾ കണ്ടില്ലേ, എല്ലാ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ ഇഷ്ടം പോലെയാണ്. എന്റെ മോനെ അതെ കണ്ടോ കാഴ്ച കണ്ടോ.
മൊബൈലൊക്കെ സത്യം പറഞ്ഞാൽ ഈ പഴയ പാലത്തിലൂടെ ഇപ്പൊ കണ്ടില്ലേ, ഈ പഴയ പാലത്തിലൂടെയൊക്കെ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ആ വെള്ളവും ആ പാലം തമ്മിലുള്ള ഒരു കഷ്ടി ഒരു ഒരു മീറ്ററേ ഉള്ളൂ, ഒരു ഒന്നൊന്നര മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ അവസാനമൊക്കെ ആയപ്പോഴത്തേന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോഴത്തേന് ഇതുവഴിയുള്ള ട്രെയിനിൻ്റെ വേഗത എന്നൊക്കെ പറയുന്നത് അഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് ഇതുവഴി ട്രെയിൻ പൊയ്ക്കൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കും അവിടുന്ന് ഇങ്ങോട്ട് എത്താൻ വേണ്ടി. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സമയം എടുക്കും അവിടെ നിന്ന് വണ്ടി ട്രെയിൻ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കയറി പോകാൻ വേണ്ടി നല്ലൊരു സമയം എടുക്കുമായിരുന്നു. നല്ല കാറ്റും കൊണ്ട് കണ്ടില്ലേ ആ ഒരു ഗ്യാപ്പ് നോക്കുന്നത്. പക്ഷെ പുതിയ പാലത്തിലേക്ക് വരുമ്പോൾ ഒരു ആ ഒരു മൂന്ന് മീറ്ററൊക്കെ വ്യത്യാസമുണ്ട് ആ വെള്ളവും ആ ഒരു പാലവും തമ്മിൽ. പിന്നെ അത്യാവശ്യം ഡബിൾ ലൈനാണ് പുതിയ പാലം വരുന്നത്, ഡബിൾ ലൈനാണ്. പക്ഷെ ഇപ്പോഴും കണ്ടില്ലേ ഡബിൾ ലൈനാണ് നിർമ്മാണമെങ്കിലും ഒറ്റ വരി ഒരു ലൈനേ ഇപ്പൊ കണ്ടില്ലേ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. രണ്ടാമത്തെ ലൈനിന്റെ വർക്കൊന്നും ആയിട്ട് പോലും ഇല്ല. പഴയ പാലം സിംഗിളായിരുന്നു. ഇപ്പൊ ഇത് പിന്നെ പൊളിച്ചു നീക്കുന്നൊന്നുമില്ല, ഇതൊരു സ്മാരകമായിട്ട് നിലനിർത്തിയേക്കാണ് ദേ പഴയ പാലം. ഇത് കണ്ടില്ലേ നമ്മള് പാലം കണ്ടോണ്ടിരിക്കുമ്പോഴല്ലേ അണ്ണാ എങ്ക ഊറങ്കണ്ണ ബാംഗ്ലൂർ കർണാടക. അതെ അവിടുന്ന് കണ്ട വീട്ടിലെ ഓമനിച്ച് വളർത്തുന്ന പട്ടിയും കൊണ്ടൊക്കെ കറങ്ങാൻ ഇറങ്ങിയേക്കാണ്. കണ്ടില്ലേ സ്നേഹം നോക്കി. ഓ പട്ടി എൻജോയ് ചെയ്യാൻ ട്ടാ Pamban പാലമൊക്കെ കണ്ടിട്ട്. ടാറ്റാ.